ഇതാ കണ്ടില്ലേ, ചേമ്പിൻ തണ്ട് ഞാൻ മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഒക്കെ വൃത്തിയായിട്ട് കഴുകി നല്ല പിഞ്ച് ചേമ്പിൻ തണ്ടാണ്. ഒരിക്കലും മുറിച്ചിട്ട് നമ്മൾ വെള്ളത്തിലിടരുത്. ഇതിൻ്റെ ഘടന കണ്ടില്ലേ, ഈ സ്പോഞ്ച് പോലെയാണല്ലോ. ഇതിലോട്ടൊക്കെ വെള്ളം കയറിയിട്ട് നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെള്ളമാവും. അതുകൊണ്ട് ഒക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ ചേമ്പിൻ തണ്ട് കൊണ്ടൊരു നല്ലൊരു അടിപൊളി കറിയാണ് ഞാനിവിടെ ചെയ്യാൻ പോണത്. അത് ഞാൻ പെട്ടെന്ന് നമ്മൾക്ക് തയ്യാറാക്കാനും പറ്റും. അപ്പം അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിലേക്ക് നമ്മൾക്ക് സ്വല്പം ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക്. ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കാൻ പോണത്. അഥവാ ചെറിയ ഉള്ളി അല്ല എങ്കിൽ ഒന്നോ രണ്ടോ സവാള കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. ഇനി അടുത്തതായിട്ട് ഒരു കുഞ്ഞ് തക്കാളി കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് പെട്ടെന്ന് മൂത്ത് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിടാം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. നമ്മൾക്ക് ഈ ചേമ്പിൻ തണ്ട് ഇട്ട് കൊടുക്കാം. ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മളൊക്കെ അടച്ച് വെച്ച ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ചുകൂടി വേവാനുണ്ട്, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ചേമ്പിൻ തണ്ടൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞു പോകരുത്, ഇങ്ങനെയും മതി. ഞാൻ എന്ത് കറിയാണെന്നതിൽ പറഞ്ഞു തന്നില്ലല്ലോ, പാൽ കറിയാണ്. അപ്പം ഞാൻ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ്. നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കിയ ശേഷം അതിനങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിത്തഴ കൂടി ഇടാം. നല്ല ടേസ്റ്റാണ് ഈ പാൽക്കറിക്ക്. കാരണം നമുക്ക് ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തി, പുട്ട്, ഇടിയപ്പം, അങ്ങനെ എല്ലാ പലഹാരത്തിൻ്റെ ഒപ്പവും നമ്മൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾക്ക് ഒരുപാട് തിളച്ച് പോവാതെ നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. നമുക്ക് ഈ തേങ്ങ പാലിൻ്റെ പകരം പശുവിൻ പാലാണെങ്കിലും നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾക്കത് പിരിഞ്ഞു പോകാതിരിക്കാനാണ് ഞാൻ ഗ്യാസ് ഓഫാക്കിയ ശേഷം നല്ല ചൂടുള്ള പാല് ഒഴിച്ചു കൊടുത്തത്. അപ്പം നമ്മുടെ ചേമ്പിൻ തണ്ട് പാൽക്കറി സൂപ്പറല്ലേതാ, നല്ല ടേസ്റ്റായിരിക്കും. എത്ര പെട്ടെന്നാണ് കണ്ടില്ലേ ഇത് തയ്യാറാക്കാൻ പറ്റുന്നത്. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ Sudha Mazhamegham നിങ്ങൾക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.